ഇപ്പോൾ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രത്തിൽ പേരാരാ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ പാർട്ടിക്ക് ആ കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല. കരുവന്നൂർ ബാങ്കിൽ പ്രശ്നങ്ങൾ നടന്നിട്ടില്ല എന്ന് ഞങ്ങൾ പറയില്ല. അതിന് സംസ്ഥാന സർക്കാർ ആവശ്യമായ ഡിപ്പാർട്ട്മെൻ്റൽ നടപടി സ്വീകരിച്ചതാണ്. പിന്നീട് പോലീസ് നടപടി ഉണ്ടായി. ക്രൈംബ്രാഞ്ച് ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇ ഡി അതിന്മേൽ അന്വേഷണം തുടങ്ങിയത്. ഇ ഡി നടത്തിയ അന്വേഷണത്തിൽ പ്രധാന പ്രതികളായ ആളുകളെ മാപ്പുസാക്ഷിയാക്കുക, ആ മാപ്പുസാക്ഷികളെ വെച്ചുകൊണ്ടാണ് പാർട്ടി നേതാക്കളെ വേട്ടയാടാൻ അന്നത്തെ സാഹചര്യത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തിയ കളിയുടെ ഭാഗമായിട്ടാണ് അത്തരമൊരു രീതി ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അതിൻ്റെ മുമ്പിൽ പകച്ചു പോകുന്നൊരു പ്രസ്ഥാനമൊന്നുമല്ല ഞങ്ങൾ. പാർട്ടിക്കകത്തുടനീളം ഞങ്ങൾ ഈ കാര്യങ്ങൾ പരിശോധിച്ചതാണ്. പാർട്ടി നേതൃത്വത്തിന് യാതൊരു പങ്കുമില്ലാത്തൊരു കേസിൽ പാർട്ടി നേതാക്കളെ പലരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഇ ഡിയുടെ കോടതിയിൽ സമർപ്പിച്ചു എന്ന് പറയുന്ന ഈ കുറ്റപത്രം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. രാഷ്ട്രീയ കക്ഷികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ഭരണകക്ഷിയുടെ. അതിനെ കുറ്റപത്രം സമർപ്പിച്ചു എന്നുള്ളതുകൊണ്ട് നിയമപരമായി നേരിടും എന്നുള്ളത് തന്നെയാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇത്തരം തെറ്റായ പ്രവണതകൾക്കെതിരായി പാർട്ടിക്കെതിരായിട്ടുള്ള ആക്രമണമാണ് എന്നുള്ളതുകൊണ്ട് ജനങ്ങൾ അണിനിരത്തിക്കൊണ്ടും ഞങ്ങൾ ആ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യും.
നിരന്തരമായി എ സി മൊയ്തീൻ, അതുപോലെ തന്നെ M K Kannan, M M Varghese എന്നിവരെ നിരന്തരമായി ചോദ്യം ചെയ്യാൻ വിളിച്ചുകൊണ്ടിരുന്നല്ലോ. അതോ കഴിഞ്ഞിട്ട് ഇപ്പൊ കെ രാധാകൃഷ്ണനെ പ്രതികരിച്ചത് താൻ ചോദ്യം ചെയ്യൽ മൊഴിയെടുത്തതിന് ശേഷം ഒരു ഒന്നുമില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവിടെ പറഞ്ഞ ഇ ഡി ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നത് എന്നുള്ളത്.
അതെ, അത് തന്നെയാണ് പറഞ്ഞത്. രാധാകൃഷ്ണനെ പോലുള്ള സംശുദ്ധമായൊരു വ്യക്തിത്വത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു പ്രത്യേക സന്ദർഭമാണ്, ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്ന ഘട്ടത്തിലാണ് തിരക്ക് പിടിച്ച്, അങ്ങനെ തിരക്ക് പിടിച്ചെന്ന് പറഞ്ഞുകൂടാ, കുറേ കാലമായി ആരെയൊക്കെ ആകണം പ്രതികൾ എന്ന് അന്വേഷിച്ച് നടക്കുന്നൊരു ഘട്ടത്തിലാണ്. രാധാകൃഷ്ണനെ പോലെയുള്ള ഒരാളെ പ്രതിയാക്കിയതിൽ നിന്നും ഇതിൻ്റെ വസ്തുത എന്താണെന്ന് ജനങ്ങൾക്കറിയാലോ. അവരാവശ്യപ്പെട്ട വിവരങ്ങൾ രാധാകൃഷ്ണ സ്വത്തിനെ സംബന്ധിച്ച് കൊടുത്തതാണ്. അതിലെന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു നിലപാട്? അതിപ്പോൾ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. അപ്പോൾ ജില്ലാ പാർട്ടി നേതൃത്വത്തെ ഈ രീതിയിലാകെ പ്രതി ചേർക്കപ്പെട്ടാൽ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ കഴിയും എന്നായിരിക്കും കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ നേതൃത്വം കരുതുന്നത്. അത് കേരളത്തിൽ വിലപ്പോവില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തെങ്കിലും ഈ തെരഞ്ഞ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇത് വലിയ ചർച്ചയാക്കി മാറ്റാൻ യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പി ശ്രമിച്ചിരുന്നു. അതിനവർക്ക് ഗുണമുണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
അത് സ്വാഭാവികമായി പ്രതിഫലിക്കല്ലോ. പാർട്ടിയുടെ സിമ്പതൈസേഴ്സിനെ സംശയത്തിൽ ഇത് എങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് സംശയത്തിൻ്റെ ഒരു നിഴലുണ്ടാക്കിയെടുക്കാൻ വേണ്ടി അവരത് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. സുരേഷ് ഗോപി എന്ത് താല്പര്യത്തോടു കൂടിയിട്ടാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം വന്നത്, ജാഥ നടത്തിയിട്ടൊക്കെ വന്നത് എന്ന് രാജ്യം കണ്ടതല്ലേ. രാജ്യം ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനും അത് കുറച്ച് ഗുണം ചെയ്തിട്ടുണ്ടാവും. പൂരവുമായി ബന്ധപ്പെട്ടും ഒക്കെ ചെയ്ത കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടുള്ള കാര്യമാണ്. തീർച്ചയായും ഇത്തരമൊരു കാര്യം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തന്നെയാണ് ബി ജെ പി നേതൃത്വം ആസൂത്രണം ചെയ്യുന്നത് തന്നെ എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇട ഇടപാടുകാർക്ക് ഇടപാടുകാരെ സഹായിച്ചു എന്നാണ് പറയുന്നത്. സാധാരണ സഹകരണ ബാങ്കിൽ ഇങ്ങനെ വായ്പകൾക്ക് വേണ്ടി അന്നത്തെ ജില്ലാ സെക്രട്ടറിമാർ ശുപാർശ ചെയ്യുന്നതല്ല.
ആര്? ഞാനോ?
അങ്ങനെ പഴയ ജില്ലാ സെക്രട്ടറിമാരുടെ എതിരായിട്ട് ഇ ഡി കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് വായ്പ അനുവദിക്കാൻ വേണ്ടി സ്വാധീനം ചെലുത്തിയിട്ടുള്ളതാണ്. അതൊരു സ്വാഭാവികമായ നടപടിയാണോ രാഷ്ട്രീയ നേതാ നേതാക്കൾക്ക് സംബന്ധിച്ച് എന്നുള്ളതാണ് ചോദ്യം.
എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഞാൻ ഒരാളുടെ കാര്യത്തിനും ലോൺ കൊടുക്കാനോ ലോണിൻ്റെ കുടിശ്ശിക തിരിച്ചടയ്ക്കുന്നതിൽ ഇളവ് കൊടുക്കാനോ ആവശ്യപ്പെട്ടിട്ടില്ല. ആ അത്തരമൊരു കേസിൽ, അതാ ഞാൻ പറഞ്ഞത്, ആ കേസിലെ പ്രതികളായ ആളുകളെ ഒന്നാം പ്രതിയാക്കേണ്ട ആളെ മാപ്പുസാക്ഷിയാക്കി. ഒരു ക്രിമിനൽ കേസിലെ പ്രതിയെ തൃശ്ശൂർ തന്നെയുള്ള ഒരാൾ, നിരവധി ക്രിമിനൽ സംഭവത്തിൽ പ്രതിയായ ആളുടെ അഭിമുഖം നിങ്ങളുടെ മാധ്യമത്തിലൊക്കെ വന്നു. എന്തെങ്കിലും വസ്തുത ഉണ്ടായിട്ടാണോ? അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഒരു സഹകരണ സംഘത്തിൽ ഒരു ലോണ് ഒരാൾ വരുന്നുണ്ട്, നിങ്ങൾ പരിശോധിക്കണം എന്ന് പറയുന്നൊരു വലിയ കുറ്റകൃത്യമായിട്ട് ഈ കേരളം കാണില്ല. പലരും, ഞങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല, നിങ്ങൾ മാധ്യമപ്രവർത്തകർ ആവശ്യം വന്ന സഹകരണ ബാങ്കുകളിൽ ജനങ്ങളുടെ ജനപ്രതിനിധികൾ ഭരിക്കുന്ന ബാങ്കുകളാണ് പറയാറുണ്ട്. അതുപോലും ഈ കാര്യത്തിലുണ്ടായിട്ടില്ല. അതിൽ തെറ്റ് ചെയ്തവരുടെ പേരിൽ പാർട്ടി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി നടപടിയെടുക്കുകയാണ് ചെയ്തത്. അവരുടെ പേരിൽ പാർട്ടി നടപടി മാത്രമല്ല, പോലീസ് നടപടിയും ഡിപ്പാർട്ട്മെന്റൽ നടപടിയും ഉണ്ടായി, റിക്കവറി തുടങ്ങി. അപ്പോൾ അതിൽ കാണിച്ച അവർ കാണിച്ച പെശകിനെതിരായി എല്ലാ നടപടിയും പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്, ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഒരു പാർട്ടിയെ തന്നെ പ്രതി ചേർക്കുകയാണ്. അങ്ങനെ കുറ്റപത്രത്തിൽ ഇരുപത്തി ആറാം, എൻ്റെ അറിവ് പ്രകാരം ഇരുപത്തി ആറാം പ്രതിയായിട്ടാണ് സി പി എമ്മിനെ തന്നെ പ്രതി ചേർക്കുന്നത്. അങ്ങനെ ഒരു സംഭവം നമ്മൾ ഇതുവരെ കേട്ടുകേൾവിയില്ല.
അതെ, അത്തരമൊരു സംഭവം ഉള്ളതിൽ നിന്ന് തന്നെ നിങ്ങളാ വിഷയം മനസ്സിലാക്കണം എന്നാണ്, ജനങ്ങളും ആ വിഷയം മനസ്സിലാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോൾ കോൺഗ്രസിനെ ആകെ പ്രതി ചേർത്തില്ലല്ലോ നാഷണൽ ഹെറാൾഡ് കേസിൽ. അതിൽ കക്ഷികളാരാണ്? അവരെയാണ്. പക്ഷേ ഇവിടെ പ്രത്യേക ലക്ഷ്യം വെച്ച് ചെയ്യുന്നു. ബി ജെ പിക്ക് ഒരു ലക്ഷ്യമുണ്ട്, ഇ ഡി ബി ജെ പിയുടെ ആ ലക്ഷ്യം നടപ്പാക്കാൻ വേണ്ടിയുള്ള ഉപകരണമായി മാറുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നതാണ് ഈ കുറ്റപത്രത്തിൽ നിങ്ങളുണ്ട് എന്ന് പറയുന്ന വിശേഷങ്ങൾ.
മൊയ്തീനിക്ക പോയ സമയത്ത് ഹരാസ് ചെയ്യുന്ന സംവിധാനം ഉണ്ടായിരുന്നു അവർ ഇ ഡിയുടെ ഭാഗത്തുനിന്ന്.
എന്നോടുണ്ടായില്ല. എൻ്റെ വീട്ടിൽ വന്നപ്പോഴും അവർക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ തുറന്ന് കാണിച്ചു കൊടുത്തതാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് അവരെനിക്ക് എഴുതി തന്ന കടലാസ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ഭാര്യയുടെയും മകളുടെയും പേരിലുണ്ടായിരുന്ന അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് നീതി നിഷേധമാണെന്ന് പറഞ്ഞ കോടതി വിധിയുണ്ട്.
അത് റിലീസ് ചെയ്തു, പണം റിലീസ് ചെയ്തു.
അന്യായം അത് റിലീസ് ചെയ്തു. ഓ, പണം റിലീസ് ചെയ്തു. അപ്പോൾ കോടതി വിധി ആ കാര്യത്തിൽ ഇവിടെ റെയ്ഡിൽ ഇവർ സ്വീകരിച്ച തെറ്റായ സമീപനം, ഞാനെന്തോ അന്യായമായി പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ അക്കൗണ്ടിലൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഭാര്യയുടെയും മകളുടെയും അക്കൗണ്ടിലെ എല്ലാ രേഖകളും കൊടുത്തതിന് ശേഷമാണ്. അതുമ്മ കോടതിയുടെ വിധി എല്ലാവരും പഠിക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ നീതി നിഷേധം നടന്നു, ഒരു നീതിക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി എന്ന് പരസ്യമായി കോടതി ഇ ഡിയെ വിമർശിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു വിമർശനം ഉണ്ടായിട്ടും പാർട്ടിക്കെതിരായും പാർട്ടി നേതാക്കൾക്ക് എതിരായിട്ടും ഒരു പ്രതിയായിട്ടൊരു പാർട്ടി ഉണ്ടാവുക, അത്തരമൊരു സ്ഥിതി വിശേഷം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി തന്നെയാണ് എന്നുള്ളത് അധികം വിശദീകരണം ആവശ്യമില്ലാത്ത കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഈ പണം ഭാവിയിൽ ഉപയോഗിക്കണമെന്ന താല്പര്യത്തോടു കൂടി ജില്ലാ സെക്രട്ടറിമാർ കൈകാര്യം ചെയ്തുവെന്നും പാർട്ടിക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസ് പണിയാൻ സ്ഥലം വാങ്ങിയത് അത് ഈ പണം ഉപയോഗിച്ചാണെന്നുള്ള കണ്ടെത്തലൊക്കെ കുറ്റപത്രത്തിലുണ്ട്.
ഞങ്ങളുടെ ഈ ഓഫീസ് പണിതുന്നുണ്ട്. കേരളത്തിൽ ബ്രാഞ്ച് മുതൽ സംസ്ഥാന കമ്മിറ്റിയും കേന്ദ്ര കമ്മിറ്റിയും വരെ ഞങ്ങൾക്ക് ഓഫീസുണ്ട്. നാട്ടുകാരുടെ പണം ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ആ പണം ഞങ്ങൾ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ആ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിന് ഇലക്ഷൻ കമ്മീഷനും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ഞങ്ങൾ കണക്ക് കൊടുക്കണതാണ്. ഓഡിറ്റിന് വിധേയമായ കണക്കുകൾ എല്ലാ വർഷവും സമർപ്പിക്കുന്ന പാർട്ടിയാണ്. ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കാൻ പോകുന്നൊരു പാർട്ടിയല്ല. ഇലക്ട്രൽ ബോണ്ടിനെതിരായി ഞങ്ങൾ തന്നെയാണ് കോടതിയിൽ പോയത്, പാർട്ടിയുടെ അന്തരിച്ച ജനറൽ സെക്രട്ടറി. അപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ അഴിമതി നടത്തുന്ന ആളുകൾ, അത്തരം ആളുകൾക്കാണ് അത് ബാധകം. ഞങ്ങളുടെ പാർട്ടി ഓഫീസുകളൊക്കെ രാജ്യത്തുണ്ട്. ഈ ഒരു പണവും ഞങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പണവും ഞങ്ങൾ പാർട്ടി ഓഫീസിനോ പാർട്ടിയുടെ ഒരു പ്രവർത്തനത്തിനോ ഉപയോഗിച്ചിട്ടില്ല.
തൃശ്ശൂർ എന്താ ഫോക്കസ് ചെയ്യാൻ കാരണം അങ്ങനെ ഒരു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്?
എനിക്ക് പറയാൻ കഴിയില്ല. അതിൻ്റെ ആദ്യഘട്ടം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ തെരഞ്ഞെടുപ്പാവാം. തൃശ്ശൂരിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ ലക്ഷ്യം വെക്കലാവാം എന്ന് ഞാൻ കരുതുന്നു. അതൊക്കെ ഇനി കാലം തെളിയിക്കേണ്ടതാണ്. നിയമ പോരാട്ടങ്ങളിലൂടെ ബഹുജനങ്ങളുടെ ഇടപെടലിലൂടെയൊക്കെ കാലം തെളിയിക്കേണ്ടതാണ്.
എ സി മൊയ്തീന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി പ- പണം പിടിച്ചു, അക്കൗണ്ട് മരവിപ്പിച്ചു എന്നൊക്കെ പല രീതിയിൽ വന്നു. ഈ പണം അക്കൗണ്ട് റിലീസ് ചെയ്തു, പണം തിരിച്ചു തന്നു. അപ്പോൾ സ്വാഭാവികമായും അതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു എങ്ങനെയാ അതിനെ വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, കോടതി വിധിയുണ്ടായി. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ആദ്യം ഇ ഡിയുടെ എറണാകുളം ഓഫീസ് ഇറക്കിയ കമ്മ്യൂണിക്കയിൽ പതിനഞ്ച് കോടി രൂപ എൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചു എന്ന് ധ്വനി വരാവുന്ന രീതിയിലാണ്. അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് അടിയിൽ കുറേ ആളുകളുടെ പേര് പിന്നീട് പറയുന്നത്. ഇ ഡി പിന്നീട് അത് തിരുത്തിയെന്ന് തോന്നുന്നു. പിന്നീട് എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ കിട്ടിയില്ല. പക്ഷെ ആ വാർത്താക്കുറിപ്പ് ഇറക്കുന്ന സംഭവം മുതൽ തുടങ്ങുകയല്ലേ. ഇപ്പോൾ ഈ വിധി ഉണ്ടായിട്ടും പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വിധി പ്രതിപട്ടികയിൽ പേര് വരുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള അവരുടെ മഹസർ എൻ്റെ കയ്യിലുണ്ട്. മകളുടെയും ഭാര്യയുടെയും പണം ഫ്രീസ് ചെയ്തത് ആ അതിനെതിരായിട്ടുള്ള ഇ ഡിയുടെ നടപടിക്കെതിരായിട്ടുള്ള വിധി കോടതിയുടെ വന്നു. ആ പണം തിരിച്ചെടുക്കാൻ ഞങ്ങൾക്കായി. പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെ വരുന്നത്? ഇ ഡിയുടെ എല്ലാ കേസുകളും തിരിച്ചടി നേരിടുകയാണ്. അവർ രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടി ചെയ്യുന്ന പണിയാണ്.
അനിൽ അക്കര മുൻ എം എൽ എ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് സെൻസർ ചെയ്തൊരു കുറ്റപത്രമാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്.
എനിക്കറിയില്ല, അത് അനിൽ അക്കരയോട് ചോദിക്കാം. അനിൽ അക്കര ഏത് കാര്യത്തിനും അഭിപ്രായം പറയുന്ന ആളാണ്. ആ അഭിപ്രായത്തിനൊന്നും മറുപടി പറയാൻ ഞാനില്ല.
ഈ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരായുള്ള ഒരു കൈക്കൂലി കേസുണ്ടല്ലോ, അപ്പൊ അതിൽ പ്രതിരോധത്തിലാക്കുന്നതിന്റെ ഈ ഭാഗമായി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഈ സി പി എം നേതാക്കളെ പ്രതി പട്ടികയിൽ ചേർക്കുക, അങ്ങനെ ഒരു ആരോപണം ഉണ്ടോ?
E D case vigilance case എടുത്ത് നേരത്തെ കൊടുത്തിട്ടുള്ളതാണ്. ഒരു വ്യവസായിയിൽ നിന്ന് പൈസ അയാളുടെ ഭീഷണിപ്പെടുത്തി ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും ഒക്കെ കൂടി ചേർന്ന് ചെയ്ത ഒരു കാര്യത്തിൻ്റെ വിവരം പരാതിയായി വന്നു. വിജിലൻസ് അത് അന്വേഷിച്ചു. അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോവാണ്, എനിക്കതിൻ്റെ ഡീറ്റെയിൽ എനിക്കറിയില്ല. അപ്പം അത് ബോധപൂർവം ഇ ഡിയെ കൊടുക്കാൻ ചെയ്തതല്ലല്ലോ. നിങ്ങൾ തൃശ്ശൂർ പത്രക്കാരന്വേഷിക്കണം, ഈ തൃശ്ശൂരിൽ എത്ര സാമ്പത്തിക സൗകര്യമുള്ളവരെ ഇ ഡി ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങിച്ചിട്ടുണ്ട്. ഇ ഡിയുടെ ഉദ്യോഗസ്ഥന്മാർ എന്ന് പറഞ്ഞ ഇടനിലക്കാർ. അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്, ഞാൻ വെളിപ്പെടുത്തേണ്ടതല്ല. ഒരുപാട് പേരെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി കാശ് സമ്പാദിക്കുന്ന മോളിലിങ്ങനെയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കും ഇങ്ങനെയാകാം എന്നുള്ള രീതിയിലൊക്കെ ഇ ഡിയുടെ പ്രവർത്തനമായിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണം അതിൻ്റെ വഴിക്ക് നടക്കുന്നു. കുറ്റക്കാരായ ആളുകൾ ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതൊന്നും രാഷ്ട്രീയ പ്രേരിതമായ ഇ ഡിക്കെതിരായിട്ടുള്ള ഒന്നല്ല, ഞങ്ങൾ കൊണ്ടുവന്നതല്ല.
അപ്പൊ ഈ കുറ്റപത്രത്തിൽ
ഒരു പള്ളിയിലച്ഛൻ തന്നെ പറയാനിടയാകുന്ന സാഹചര്യം ഉണ്ടായല്ലോ.
ഈ കുറ്റപത്രത്തിലെ വിശദാംശത്തിനകത്ത് റോഷൻ നാരായണൻ, എം എസ് വർഗീസ് രണ്ടുപേരെ കള്ളപ്പണം വെളുപ്പിക്കാൻ സഹായിച്ചു എന്നാണ് ഇപ്പൊ വന്നേക്കുന്നത്. അപ്പൊ ഈ രണ്ടുപേരെ ആ അതിനായിട്ട് ബാങ്ക് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചു.
ആര്? ഞാനോ? എനിക്ക് റോഷനെ അറിയില്ല, ഈ വർഗീസിനെ അറിയില്ല. പിന്നെ എങ്ങനെയാണ് ഈ പേര്? ഞാനിപ്പോഴും അറിയില്ല ഈ ആളുകളെ. അന്നും എന്നോട് ഈ റോഷൻ ആരാന്ന് ചോദിച്ചു. ഞാൻ കുറെ അന്വേഷിച്ച് നടന്നു, എനിക്ക് ഈ റോഷൻ ആരാന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. റോഷൻ അവർ കണ്ടെത്തിയിട്ടുണ്ടാവും. എനിക്ക് യാതൊരു ബന്ധവും റോഷനോ നിങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ പേര് കാരണോ ആ പേരെന്നോട് ചോദിച്ചിട്ടേ ഇല്ല ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ. മറ്റത് ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ചോദിച്ചാണ് ഞാനതിന് മറുപടി പറഞ്ഞത്, എനിക്കറിയില്ല, എനിക്ക് ആ മനുഷ്യനറിയില്ല. അറിയാത്തൊരു കാര്യം പിന്നെ എങ്ങനെയാ പറയാം? അതിൻ്റെ മൊഴി, അതാ ഞാൻ പറഞ്ഞത്, ആ മൊഴി ഉണ്ടാക്കിയെടുത്തതാണ്. ക്രൈംബ്രാഞ്ച് കേസിൽ ഒന്നാം പ്രതിയായ ആളെ മാപ്പുസാക്ഷിയാക്കി മൊഴി ഉണ്ടാക്കിയെടുക്കുക കേസുണ്ടാക്കാൻ വേണ്ടി. എന്തുകൊണ്ടാണ് ആ സഹകരണ സംഘത്തിൻ്റെ സെക്രട്ടറി ഒന്നാം പ്രതിയായി ഇ ഡിയുടെ കേസിൽ വരാതിരുന്നത്? ആളുകൾ കാണട്ടെ,
ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായതിനു ശേഷമാണ് ഇ ഡി കുറ്റപത്രം സമർപ്പിക്കാൻ തയ്യാറായത്. പിന്നീട് മറ്റ് പല നേതാക്കളും ഇതിൽ പ്രതികളാകുന്നത്. പ്രത്യേക കോടതി വിമർശനത്തിന് ശേഷം തിടുക്കപ്പെട്ടുള്ള നടപടികൾക്ക് പിന്നിൽ എന്താണെന്നാണ് കരുതുന്നത്?
എനിക്ക് പറയാനാവില്ല അത്. പക്ഷേ ഇ ഡിയെ കാണിച്ച് പേടിപ്പിക്കാൻ നോക്കണ്ട ഞങ്ങളെ. ഞങ്ങളൊന്നും ജയില് കാണാത്തവരും സമരത്തിനൊക്കെ ഞങ്ങൾ കട്ടിട്ടൊന്നും ആരും പോയിട്ടില്ല. ജയിലിൽ പോയത് രാഷ്ട്രീയ സമരത്തിൻ്റെയൊക്കെ ഭാഗമായി പോയിട്ടുള്ള ആളുകളാണ് ഞങ്ങളുടെ എല്ലാ സഖാക്കളും. അപ്പോൾ ഇങ്ങനൊരു അന്വേഷണ ഏജൻസി ഉണ്ട് എന്ന് പറഞ്ഞ് അവരുടെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി മുട്ടുമടക്കി നിൽക്കാനൊന്നും ഞങ്ങൾ തയ്യാറില്ല. ഏത് കള്ളക്കേസ് വന്നാലും ഞങ്ങളതിനെ നിയമപരമായി രാഷ്ട്രീയമായിട്ട് നേരിടും.